ചേച്ചി, വയനാട്ടിലെ ദുരിതം കണ്ടില്ലേ നിങ്ങള്?
നമുക്ക് എന്തെങ്കിലും സഹായിക്കണ്ടേ?
ചേച്ചി, നമ്മുടെ ഫസ്റ്റത്തെ യൂട്യൂബ് വരുമാനം കൊടുത്താലോ?
ചേച്ചി, നമുക്ക് ഉദ്ഘാടനത്തിന് കിട്ടിയ പൈസ കൂടി കൊടുത്താലോ?
ചേച്ചി, ഉണ്ടിയപ്പനിയിൽ കുറച്ച് പൈസ ഉണ്ട്, അതുകൂടെ കൊടുത്താലോ? നമുക്കിത് പൊട്ടിക്കാം.
സ്റ്റാഫുകളുടെ അടുത്ത് കുറച്ച് പൈസ പിരിച്ചിട്ടുണ്ടേ, അത് ഇതിൽ കൂടെ വെച്ചോട്ടാ.
500 നോട്ട് കൊണ്ടിട്ട് അതിന്റെ ഇടയിൽ കൂടെ അതൊരാൾ ഇത് പോരാ,
നമുക്ക് കുറച്ചും കൂടി ഒന്ന് പിരിച്ചാലോ?
ദുരിതം കണ്ടില്ലേ മക്കളെ, ഇത് വെച്ചോളാം.
നമുക്ക് വളരെ സന്തോഷമുള്ള ഒരു മുഹൂർത്തത്തിലാണ് നമ്മളിവിടെ നിൽക്കുന്നത്. ഞാനിപ്പോ മുണ്ടൂരിലാണ്. മുണ്ടൂരിൽ വയനാട്ടിൽ നമ്മൾ കണ്ട വലിയ ദുരന്തം, ഒരു നാടിനെ ആകെ എടുത്തു മാറ്റിയ ആ ദുരന്തം നമ്മൾ കണ്ടു. അതിനുശേഷം ഒരുപാട് സഹായഹസ്തങ്ങൾ ലോകത്തിന്റെ പല മേഖലകളിൽ നിന്ന് വരുന്നത് കണ്ടു. അതിലേറ്റവും സന്തോഷം നൽകുന്ന സഹായങ്ങളിൽ ഒന്നാണ് നമ്മളിപ്പോൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഒരു കൂട്ടം അമ്മമാർ, അവർ villagefoodkerala എന്ന യൂട്യൂബ് ചാനലിലൂടെ പലതരത്തിലുള്ള വിഭവങ്ങൾ ഒരുക്കി പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ആ തനി നാടൻ പാലക്കാടൻ ശൈലിയിൽ എത്തിക്കുന്ന അവരുടെ വീഡിയോകൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ ആസ്വദിച്ചതാണ്. വീഡിയോകൾ ആസ്വദിക്കുക മാത്രമല്ല, തങ്ങൾക്ക് ഒരുപാട് ആളുകൾ കാണുന്നു, റീച്ച് കിട്ടുന്നു, അതിനൊക്കെ അപ്പുറത്തേക്ക് ചിലത് ചെയ്തു വെക്കാനുണ്ട് എന്ന് പറയുകയാണ് അവർ. അതിന്റെ ഭാഗമായി ഇപ്പോൾ wayanad ദുരന്ത ബാധിതരെ സഹായിക്കാൻ 24 നടത്തുന്ന ഈ നീക്കങ്ങളിൽ നമ്മുടെ 1-ാം തീയതി നടക്കാൻ പോകുന്ന ജില്ലാ സമ്മേളനത്തിൽ അവിടെ വെച്ച് എത്തിച്ചേരുന്ന ഒരുപാട് ആളുകളിലേക്കൊക്കെ ഒരു ചെറിയ സഹായം, തങ്ങളാലാകുന്ന ഒരു സഹായം എത്തിക്കാൻ ആഗ്രഹിക്കുകയാണ് അവർ. നമുക്ക് അവരോട് തന്നെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ വയനാട്ടിലുള്ള ആളുകളെ സഹായിക്കണം എന്നൊരു തീരുമാനമെടുത്തത്? എന്തുകൊണ്ടാണ്?
ഇത്രയും വലിയൊരു ദുരന്തം നടന്നതല്ലേ, അപ്പം നമ്മൾക്ക് ആകെ ഒരു സഹായം ചെറുതായിട്ട്, നമ്മളെ സംബന്ധിച്ച് ഏറ്റവും ചെറുതാണ്. അപ്പം അത് ഞങ്ങൾക്ക് ചെയ്യണമെന്നൊരു ആഗ്രഹം. ഞങ്ങൾ ഇത്രയും വർക്ക് പണിയെടുക്കുന്ന ആൾക്കാരൊക്കെ എല്ലാവരും ഉണ്ടല്ലോ. അപ്പം ഞങ്ങളുടെ വരുമാനത്തിൽ നിന്ന് ചെറുതായിട്ട് ഞങ്ങൾക്ക് ആദ്യമായിട്ട് കിട്ടിയൊരു വരുമാനമാണ് ഞങ്ങൾ ചെയ്തതിൽ യൂട്യൂബിലെ. അപ്പം ഞങ്ങൾക്കിത് കൊടുക്കണമെന്ന് ഭയങ്കരമായ ആഗ്രഹമുണ്ട്. അപ്പം അതാണ് ഞങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചത്.
24-നെ തന്നെ തിരഞ്ഞെടുക്കാൻ കാരണം എന്താണ്?
അതാകുമ്പോൾ നേരിട്ട് അവിടെ എത്തിക്കുന്നുള്ളൊരു മനസ്സമാധാനമുണ്ട് ഞങ്ങൾക്ക്. അപ്പം അതുകൊണ്ട് ഞങ്ങളങ്ങനെ തീരുമാനിച്ചത്.
എന്നെ അവരാദ്യം വിളിച്ചപ്പോ തന്നെ അതാണ് പറഞ്ഞത്. മറ്റൊരുപാട് സോഴ്സുകളുണ്ട്, പക്ഷെ 24-ലൂടെ തന്നെ അത് പ്രേക്ഷകരിലേക്ക് എത്തണം എന്നുള്ളത് അവരുടെ ഒരു ആഗ്രഹമായിരുന്നു. അതുകൊണ്ടാണ് നമ്മളെ ഏൽപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. 40,000 രൂപയാണ് അല്ലെ?
ആ ആ
അപ്പൊ നമ്മളത് ഈ 24-ന്റെ ഈ 24connect എന്ന സംവിധാനത്തിലേക്ക് എത്തിക്കുന്നു. അതിനുശേഷം 1-ാം തീയതി വയനാട്ടിൽ നടക്കുന്ന ഈ ചടങ്ങിൽ വെച്ച് ദുരന്ത ബാധിതരിലേക്ക് ആ തുക എത്തുകയും ചെയ്യും. മറ്റാരാ സംസാരിക്കുന്നത്? നിങ്ങളുടെ വീഡിയോ ഒക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ഒരുപാട് ഇഷ്ടമാണ്.
സന്തോഷം.
അപ്പൊ അതിന് ആദ്യമായി യൂട്യൂബിൽ നിന്ന് കിട്ടിയ ഒരു വരുമാനം.
അതെ, ഞങ്ങൾക്ക് ആദ്യമായി കിട്ടിയ യൂട്യൂബിൽ വരുമാനം, പക്ഷെ അത് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞങ്ങളുടെ ചെറിയൊരു ഓപ്പണിങ്ങിൽ കിട്ടിയ കുറച്ച് വരുമാനം കൂടെ, അപ്പം അതും പിന്നെ ഞങ്ങളുടെ കുറച്ച് സ്റ്റാഫുകളുടെയും കൂടെ ചേർത്തിട്ട് എല്ലാം കൂടെ തികച്ച് ചെയ്യാന്നുണ്ടായിരുന്നു.
ഓക്കെ, തുക ഏറ്റുവാങ്ങാം. അതിനുശേഷം അവരോട് വീണ്ടും നമുക്ക് സംസാരിക്കാം. ശരി.
ഈ യൂട്യൂബ് ആരംഭിച്ചത് ഏതൊരു പ്രചോദനത്തിൽ നിന്നായിരുന്നു നിങ്ങൾ?
ഞങ്ങൾ പ്രത്യേകിച്ച് പറഞ്ഞാൽ ഞങ്ങൾ എല്ലാവരും കൂടി ഭക്ഷണമൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ, വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരാഗ്രഹം തോന്നി, നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്താലിപ്പോൾ എന്താണെന്ന്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ഒന്ന് ചെറുതായിട്ട് അങ്ങനെ തുടങ്ങിയതാണ്.
ചുരുങ്ങി 6 മാസം മാത്രമേ ആയിട്ടുള്ളൂ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 6 മാസമേ അവരുടെ യൂട്യൂബ് ആരംഭിച്ചിട്ടായിട്ടുള്ളൂ. അതിന്റെ ആദ്യ വരുമാനം കിട്ടിയപ്പോൾ അതും ഒപ്പം അവർ ചേർത്ത് വെച്ച പണവും എല്ലാം കൂടെ ചേർത്താണ് ഇപ്പോൾ ഈ വയനാട്ടിലെ ദുരന്തബാധിതരെ ഇങ്ങനെയുള്ള നന്മയുള്ള പ്രവൃത്തികൾ അവർക്ക് തുടരാനും കഴിയട്ടെ. രാജീവ് സുദേവനൊപ്പം പാലക്കാട് നിന്ന് നിഖിൽ പ്രമേഷ്, 24.
ചേച്ചി എല്ലാവരും ചോദിച്ചോണ്ടിരിക്കുകയാണ്, നമ്മളെന്താ വീഡിയോ ഇടാത്തത്, വീഡിയോ ഇടാത്തത് എല്ലാവരും ചോദിക്കുന്നു ചേച്ചി.
വയനാട്ടിൽ ഇത്രയും വലിയ ദുരിതം നടന്നതല്ലേ, അതുകൊണ്ട് നമ്മൾ ഇതുവരെ ചെയ്യാണ്ടിരുന്നത്.
ഇനി ഞങ്ങളുടെ വീഡിയോ എപ്പോഴും ഉണ്ടാവും.